يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. فقد قال رسول الله صلى الله عليه وسلم: من أحب سنتي فقد أحبني، ومن أحبني كان معي في الجنة. شفيعنا رسول الله. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ, നബിയോരെ മടിയിൽ തല ചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ, കനിവോരെ മണ്ണിൽ നീ വീഴുമോ? പുറംതിരിഞ്ഞിട്ട് നടന്നലകുവാൻ കഴിയുമോ നബിയേ? മുഖം തിരിച്ചിട്ട് വിട പറയുവാൻ കഴിയുമോ നബിയേ? മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാകുമോ, നബിയോരെ മടിയിൽ തല ചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ, കനിവോരെ മണ്ണിൽ നീ വീഴുമോ? ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ദിവസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹു അവന്റെ അനുഗ്രഹീത സ്വർഗത്തിലും നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും അള്ളാഹു അവന്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബ മിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു നീ പൊറുക്കണം റഹ്മാനെ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ പൊറുക്കണം റഹ്മാനെ.
അല്ലാഹു ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കണം അല്ലാഹ്, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്, അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണം അല്ലാഹ്. പ്രിയമുള്ളവരെ, വളരെ വിഷമിക്കുന്ന ഒരു അപകട വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മളെ എല്ലാവരെയും സങ്കടത്തിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. എടപ്പാറ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നെല്ലിക്കുഴി കവലയിൽ അറിയാത്ത ആരുമില്ല. നല്ല സുന്ദരനാണ്, സുമുഖനാണ്, നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ഭംഗിയുള്ള ഏതൊരാളോടും ചിരിച്ചിടപഴകുന്ന ഒരു മനുഷ്യൻ. അല്ലാഹു തആല അപകടങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കട്ടെ. നമ്മൾ എത്ര സൂക്ഷിച്ചു പോയാലും നമ്മളെതിരെ വരുന്ന ആള് അശ്രദ്ധ മൂലം നമ്മളിലേക്ക് വന്നു കയറിയാലും ബുദ്ധിമുട്ട് വരുന്നത് അങ്ങനെയാണ്. അല്ലാഹു കാക്കുമാറാവട്ടെ. അതിനാണ് നമ്മൾ എല്ലാ മാസവും ഇവിടെ സ്വലാത്തും ദിക്റും ഹൽക്കയും എല്ലാം സംഘടിപ്പിച്ച് നമ്മൾ നനച്ചിരിക്കാത്ത അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്നത് അല്ലാഹു തആല നമുക്ക് ചെയ്യുന്ന നിഅമത്തുകൾക്ക് പകരമായി അല്ലാഹുവിന് നന്ദി ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതെല്ലാം റബ്ബിന്റെ ഔദാര്യമാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങൾക്ക് ഇങ്ങനെ പള്ളിയിൽ വന്നിരിക്കുവാനും ഇതിനെല്ലാം അള്ളാഹുവിന്റെ ഒരു വേണ്ടുക മാത്രമാണ്. ഇതെല്ലാം ഒരൊറ്റ നിമിഷം ഒരു ബലൂണിന്റെ കാറ്റ് കുത്തിവിട്ടാൽ അത് പോയി തീരുന്നത് പോലെയുള്ളൂ എന്റെയും നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. അല്ലാഹു തആല നല്ല ആഫിയത്തുമുള്ള ദീർഘായുസ്സും ജീവിതത്തിലെ സന്തോഷവും ഐക്യവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആ മരണപ്പെട്ടു പോയ സഹോദരന്റെ അവന്റെ മക്കൾക്കും ഭാര്യയ്ക്കും കുടുംബത്തിനൊക്കെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് അല്ലാഹു കൊടുക്കുമാറാവട്ടെ. വിശുദ്ധ റബീഉൽ അവ്വൽ കടന്നു വരുന്നു. ലോകം മുഴുവനും അള്ളാന്റെ റസൂലിന്റെ ആ വസന്തത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു. 1.5 സഹസ്രാബ്ദം, 1500 വർഷങ്ങൾ പിന്നിട്ടു ആ പൂമേനിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് 1.5 സഹസ്രാബ്ദമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ ഉമ്മത്തായ നമുക്ക് അവിടുത്തെ ചര്യ പിൻപറ്റി ജീവിക്കാനും സുന്നത്തുകൾ ജീവിതത്തിൽ പതിവാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ലോകം പടയ്ക്കാൻ കാരണദൂതനായിട്ടുള്ളത്. ഈ ലോകം അല്ലാഹു തആല പടയ്ക്കാൻ തന്നെ കാരണം അള്ളാന്റെ റസൂലാണ്.
പല വിധത്തിലുള്ള കാരണങ്ങൾ നമുക്കെല്ലാവർക്കും തോന്നുമെങ്കിലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണമാണ് ഈ ഭൂമിയെ തന്നെ അള്ളാഹു തആല പടച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി തങ്ങൾക്ക് ജനിക്കുന്നതിന് മുന്നേയല്ല, നൂറ്റാണ്ടുകൾക്ക് ഈ ലോകത്തിന്റെ തുടക്കം മുതലേ അല്ലാഹു തആല നബിയെ കുറിച്ചുള്ള ആഘോഷം തുടങ്ങിയെന്നാണ്. നബി ജനിച്ചതിന് ശേഷമല്ല, നബിയുടെ എന്താണ് 2000 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നബി തങ്ങളുടെ നൂറാനിയത്തിനെ കുറിച്ചുള്ള ആ ഒരു വിവരണം ലോകത്തിന് നൽകുകയും അതിനേക്കാളും മുമ്പ് ഈ ലോകം പടച്ച ആദ്യ മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്ന സമയം മുതൽ നബി തങ്ങളുടെ പേര് കേൾക്കാൻ തുടങ്ങിയത് അല്ലേ? നബിയുടെ പേര് നമ്മൾ ജനിച്ചപ്പോ മാത്രമാണോ? ലോകത്ത് ആദ്യമായി ബാങ്ക് കൊടുത്തതാരാ? മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് ദുനിയാവിൽ ആദ്യമായി ബാങ്ക് കൊടുത്ത ആൾ. അല്ലേ? ബാങ്കിൽ എന്താ പറയുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ബാങ്കിലും അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കത് പ്രതിപാദിക്കാം. പെണ്ണിനെ ഭോഗവസ്തുവായി കണ്ടിരുന്ന ലോകത്തേക്കാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ വരവ്. പെണ്ണിനെ പൊന്നാണെന്ന് ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രവാചകനാണ്. അക്രമങ്ങളും അനാചാരങ്ങളും ലോകത്ത് നടമാർന്നുകൊണ്ടിരിക്കുന്ന, ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന AD എന്നതായത് ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച അന്ധകാരത്തിലേക്കാണ് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. കലഹപ്രിയരായിരുന്നു കാട്ടറബികൾ. അക്രമത്തിന് വേണ്ടി എന്തും മുടക്കാൻ കഴിയില്ലെന്നാണ് കഴിയുന്ന മടിയില്ലാത്തവരായിരുന്നു. ഒരൊട്ടകത്തിന്റെ താടിയല്ലിന് വേണ്ടി നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്ത പൗരാണിക അറേബ്യയിലേക്കാണ് ലോകത്തിന്റെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലേക്ക് അല്ലാഹു തആല പടയ്ക്കുന്നത്. അല്ലാഹു നൽകിയ സമ്മാനം, അല്ലാഹു നൽകിയ മഹത്തായ അനുഗ്രഹം, ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും രാത്രിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നബി തങ്ങൾക്ക് കാണിക്കപ്പെട്ടു. وأخرج أبو نعيم في الدلائل عن أنس قال قال رسول الله صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി തങ്ങൾ പറഞ്ഞു, ലമ്മാ ഫറഗതു മിൻ അംരി സമാവാതി വൽ അർളി. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പെല്ലാം കഴിഞ്ഞ് അവകളെല്ലാം കാണിച്ചതിന് ശേഷം അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു, ഖുൽതു യാ റബ്ബി, അല്ലയോ രക്ഷിതാവേ, ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഖബ്ലി ഇല്ലാ വഖദ കറമതഹു ഇത്തഖദത ഇബ്രാഹീമ ഖലീലാ. അല്ലാഹു തആല അല്ലാഹുവിനോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, ഇന്നഹു ലം യകുൻ നബിയ്യുൻ ഖബ്ലി, എനിക്ക് മുമ്പ് ഒരു പ്രവാചകനില്ല, ഇല്ലാ വഖദ കറമതഹു, നീ ബഹുമാനിച്ച, നീ കറാമത്തുകൾ കൊണ്ട് നീ ബഹുമാനിച്ച, ഇത്തഖദ ഇബ്രാഹീമ ഖലീലാ, ഇബ്രാഹിം എന്നൊരു പ്രവാചകനെ ഭൂമിയിലേക്ക് നിന്റെ ഖലീലായിട്ട് നീ പടച്ചില്ലേ. വ മൂസ കലീമാ, മൂസാ നബിയെ നിന്റെ കലീമായിട്ട് നീ അയച്ചില്ലേ. വസഖർത ലിദാവൂദൽ ജിബാല, പർവ്വതങ്ങളെ കീഴ്പ്പെടുത്തി കൊടുത്ത ദാവൂദിനെയും നീ പടച്ചില്ലേ. വലിസുലൈമാന റീഹ വശയാത്തീൻ, എനിക്ക് മുമ്പ് നീ ഒരുപാട് പ്രവാചകന്മാരെ ഇവിടെ പടച്ചല്ലോ, അവർക്കെല്ലാം അത്ഭുതങ്ങൾ കൊടുത്തല്ലോ. അതുപോലെ സുലൈമാൻ നബിക്ക് കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു, വശയാത്തീൻ ശൈത്താന്മാരെ കീഴ്പ്പെടുത്തി കൊടുത്തു, ജിന്നവർഗങ്ങളെ കീഴ്പ്പെടുത്തി കൊടുത്തു. വഹീത ബിഈസൽ മൗതാ, മരണപ്പെട്ടു പോലെ ഈസാ നബിയിലൂടെ മരണപ്പെട്ടു പോയവരെ ജീവിച്ചു വെച്ച പ്രവാചക അല്ലാഹുവേ, ഫമാ ജഅൽത ലീ, എനിക്ക് വേണ്ടി എന്താണ് റബ്ബേ അങ്ങ് ഒരുക്കിയിട്ടുള്ളത്? ഇന്ന ഇന്ന പ്രവാചകന്മാർക്ക് ഇന്ന ഇന്ന കറാമത്തുകൾ കൊണ്ട് മുഅ്ജിസത്തുകൾ കൊണ്ട് നീ അവരെ അലങ്കൃതമാക്കിയപ്പോൾ എനിക്കെന്താണ് റബ്ബേ അങ്ങ് നൽകിയത്? കാല അല്ലാഹു പറഞ്ഞു, അവലൈസ ഖദ് അഅതൈതക അഫ്ളലു മിൻ ദാലിക കുല്ലിഹി. നബിയും അല്ലാഹുവും തമ്മിലുള്ള സംഭാഷണമാണ്. അല്ലാഹു തആല പറഞ്ഞു, ഈ പറഞ്ഞ എല്ലാവരെക്കാളും അങ്ങയെ ഞാൻ ശ്രേഷ്ഠരാക്കി നബിയേ. എന്നിട്ട് പറയുന്നു, ഫമാ ജഅൽതു ലീ ഖാല അവലൈസ ഖദ് അഅതൈതുക അഫ്ളല മിൻ ദാലിക കുല്ലിഹി അല്ലാ അദ്കുറ ഇല്ലാ ദുക്റത മഈ. എന്റെ പേരെവിടെ പറയപ്പെട്ടാലും അതിന്റെ ഉടനെ നബിയേ അങ്ങയുടെ പേര് പറയാതെ ഈ ലോകത്തൊരു സംഗതിയും പറയുന്നില്ല നബിയേ. അല്ലാഹ് പറഞ്ഞു, എല്ലാ പ്രവാചകന്മാരെക്കാളും കൂടുതൽ അഷ്റഫുൽ ഖൽഖ് അങ്ങേക്കാണ് തന്നിട്ടുള്ളത്. എന്റെ പേരെവിടെ പറഞ്ഞാലും അതിന്റെ ഉടനെ തന്നെ നബിയെ അങ്ങയുടെ പേര് ഞാൻ പരാമർശിക്കുന്നുണ്ട്. ദാലിക കുല്ലിഹി അല്ലാ അദ്കുറ ഇല്ലാ ദുക്റത മഈ വജഅൽതു സുദൂറ ഉമ്മത്തിക അനാജീലു യഖറഊനൽ ഖുർആൻ.
സുദൂറൽ ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിന്റെ ഹൃദയത്തിൽ ഖുർആൻ മനപ്പാഠമാക്കാനുള്ള അനാജീല യഖറഊനൽ ഖുർആൻ, ഖുർആൻ അങ്ങയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും നശിച്ചാലും ഒരിക്കലും നശിക്കാത്ത പരിശുദ്ധ ഖുർആൻ അങ്ങേക്കാണ് നബിയെ ഞാൻ നൽകിയിട്ടുള്ളത്. ഈ ഖുർആൻ ഉണ്ടല്ലോ, അങ്ങയുടെ ഉമ്മത്തിന്റെ ഹൃദയങ്ങളിൽ മനപ്പാഠമാക്കാനുള്ള ഒരു കഴിവ് ഞാൻ അങ്ങേക്ക് നൽകിയിട്ടുണ്ട് നബിയേ. ലാഹിറൻ മഅലം ഉഅ്തുഹാ കൻസം മിൻ കുനൂസ്, അതിങ്ങനെ നിധിയായ അവരുടെ ഹൃദയത്തിൽ ശേഖരിക്കാനുള്ള കഴിവ് തന്നു. വാഴ്ത്തൈതുക അർശി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. വേറെ ഒരു ഉമ്മത്തിനും കൊടുക്കാത്ത എന്റെ അർശിന്റെ നിധിയായ ലാ ഹൗല വലാ, അർശിന്റെ അടിയിൽ ഒരു നിധിയുണ്ട്, ആ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് അങ്ങേക്ക് നൽകിയതാണ്. അതുകൊണ്ട് നബിയെ അങ്ങ് പരിഭവപ്പെടേണ്ടതില്ല. നബിതങ്ങൾക്ക് കൗതുകമായി ലോകത്തുള്ള മുഴുവൻ വരാനിരിക്കുന്ന മുഴുവൻ കാഴ്ചകളും സ്വർഗവും നരകവും ആകാശവും സൃഷ്ടിപ്പും മലക്കുകളും പ്രവാചകന്മാരും മുൻകഴിഞ്ഞു പോയ എല്ലാം കാണിച്ചു കൊടുത്തപ്പോ നബി തങ്ങൾ പരാതി പറഞ്ഞു. പരാതി പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, എന്റെ പേര് എവിടെയെല്ലാം പറയുന്നുണ്ടോ അവിടെയെല്ലാം അങ്ങയുടെ പേര് ഞാൻ പറയുന്നുണ്ട്. وروي عن الضحاك عن ابن عباس رضي الله عنه أنه قال يقول لا ذكرت إلا ذكرت معي في الأذان. ലോകത്തുള്ള വിശ്വാസികൾ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ അവർ കേൾക്കുന്ന ബാങ്കുണ്ടല്ലോ നബിയെ, ആ ബാങ്കിൽ എന്റെ പേരിന് ശേഷം അങ്ങയുടെ പേര് പറയാതിരിക്കുന്നില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകം എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അല്ലാഹുവിന്റെ റസൂൽ കാരുണ്യവാനാണ്. റബ്ബുൽ ആലമീൻ, എല്ലാ രാജ്യങ്ങളുടെയും രക്ഷിതാവ് അല്ലാഹുവാണ് റബ്ബുൽ ആലമീൻ. എന്നാൽ റഹ്മത്തൽ ലിൽ ആലമീൻ, എവിടെയെല്ലാം ലോകങ്ങളുണ്ടോ, എവിടെയെല്ലാം ആലമുണ്ടോ, അവിടെയെല്ലാം അല്ലാഹുവിന്റെ റസൂൽ കാരുണ്യമാണ്. ആ നബിയെ കുറിച്ച് അല്ലാഹു പറഞ്ഞത് എന്താ? നബിയെ, ബാങ്കിൽ ഞാൻ അങ്ങയുടെ പേര് പരാമർശിക്കുന്നു നബിയെ. തീർന്നില്ല, വൽ ഇഖാമത്തി, നിസ്കാരത്തിന് വേണ്ടി കൊടുക്കുന്ന ഇഖാമത്തിലും നബിയുടെ പേര് പറയുന്നുണ്ട്. വതശഹുദി, ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും അവിടെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ നബിയേ അങ്ങയുടെ പേര് പറയുന്നുണ്ട്. വയൗമൽ ജുമുഅത്തി അലൽ മനാബിരി, ലോകത്തെവിടെയെല്ലാം ജുമുഅ നിസ്കാരം നടക്കുന്നുണ്ടോ ആ മിമ്പറുകളിൽ നബിയുടെ പേര് പറയാതെ പോകുന്നില്ല നബിയേ. വയൗമൽ ഫിത്രി, ചെറിയ പെരുന്നാൾ എവിടെയെല്ലാം ആഘോഷിക്കുന്നുണ്ടോ അവിടെയെല്ലാം നബിയെ അങ്ങയുടെ പേര് പറയുന്നുണ്ട്. വയൗമൽ അദ്ഹാ, ഉളുഹിയ്യത്ത് വലിയ പെരുന്നാൾ എവിടെയെല്ലാം ആഘോഷിക്കുന്നു അവിടെയും നബിയെ അങ്ങയുടെ പേര് പറയുന്നുണ്ട്. വയ്യാമു തശ്രീഖ്, വലിയ പെരുന്നാൾ കഴിഞ്ഞ് 3 ദിവസം തക്ബീർ ചെല്ലുമ്പോൾ അയ്യാമു തശ്രീഖിലും നബി തങ്ങളുടെ പേര് പറയുന്നുണ്ട്. വയൗമ അറഫത, അറഫ ദിവസവും പറയുന്നുണ്ട്. വൈന്ദൽ ജിമാർ, ജംറകളിൽ ലക്ഷോപലക്ഷം വരുന്ന ഹജ്ജാജിമാര് ജംറകളിൽ എറിയുമ്പോൾ അവിടെയും നബിയുടെ പേര് പറയുന്നുണ്ട്. വലസ്സഫ വൽ മർവത, സഫയിലും മർവയിലും പറയുന്നു നബിയെ. വഫീ ഖുത്ബത്തിൻ നിക്കാഹ്, കുടുംബ ബന്ധത്തിന്റെ ആദ്യഘട്ടമാണ് നിക്കാഹ് എന്നുള്ളത്. കുടുംബ ജീവിതത്തിന്റെ ഇവിടെ വന്ന മുഴുവൻ സമൂഹവും കുടുംബത്തിലൂടെയാണ് സമൂഹമായത്. ആ നിക്കാഹിൽ അങ്ങയുടെ പേര് പരാമർശിക്കുന്നു നബിയേ. വഫീ മശാരിഖിൽ അർളി വമഗാരിബിഹാ, കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ചക്രവാളങ്ങളിൽ ഒരു വസ്തുവും അങ്ങയുടെ പേര് കേൾക്കാതെ പോയിട്ടില്ല. വലൗ അന്ന റജുലൻ അബദല്ലാഹ ജല്ല തനാമുഹു വസദറ ബിൽ ജന്നതി വന്നാർ വകുല്ലു ശൈഇൻ വലം യശ്ഹദ് അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു. വറജുലൻ, ഒരു മനുഷ്യൻ, അബദല്ലാഹ, അല്ലാഹുവിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, ജല്ല സനാഉഹു, അല്ലാഹുവിനെ സ്തുതിക്കുന്ന മനുഷ്യൻ, വസദഖ ബിൽ ജന്നതി, സ്വർഗം സത്യമാണെന്ന് പറയുന്ന മനുഷ്യൻ, വന്നാറ, നരകവും ഹക്കാണെന്ന് പറയുന്ന മനുഷ്യൻ, വകുല്ലു ശൈഇൻ, എല്ലാ വസ്തുക്കളും, വലം യശ്ഹദ് അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഈ ലോകത്തുള്ള ഒരു വസ്തുവും അങ്ങ് അല്ലാഹുവിന്റെ റസൂലല്ല എന്ന് സാക്ഷ്യം വഹിക്കുന്നില്ല. ലം യന്തഫിഉ ബിശൈഇൻ വകാന കാഫിറ, ഇതെല്ലാം അല്ലാഹുവിനെ ആരാധിക്കുന്ന മനുഷ്യൻ നബി തങ്ങളെ വിശ്വസിച്ചില്ല എങ്കിൽ വകാന കാഫിറ ശഫീഉനാ റസൂലുള്ളാഹി. ഒരാൾ പറയും ഖുർആനിൽ പറഞ്ഞത് മാത്രം ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ കാഫിറാണ്. ഖുർആനിൽ പറഞ്ഞത് മാത്രമല്ല, ഖുർആനിന്റെ പൂർത്തീകരണം അവിടുത്തെ സുന്നത്തിലൂടെയാണ്. സുന്നത്തിലൂടെയാണ് ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളും അതിന്റെ പൂർത്തീകരണങ്ങളും ലോകത്തുള്ള മനുഷ്യന് മനസ്സിലാകുന്നത് ഇത് സുന്നത്തിലൂടെ മാത്രമാണ്.
കുറേ ആൾക്കാരുണ്ട്. അവര് നബിദിനാവുമ്പോ അവരുടെ സകലമാന ആലുളകും. മൗലൂദ് പാടില്ല, റാത്തീബ് പാടില്ല, കുത്തുബീത്ത് പാടില്ല, അന്നദാനം പാടില്ല. ഓണാഘോഷം കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഓണാഘോഷത്തിന് എന്തോരം പൈസ കൊടുക്കാനും അവരെ പോയി സദ്യ തിന്നാനും ഒരു കുഴപ്പമില്ല. മൗലൂദ് കഴിച്ച് ഒരു ചീരണി കൊടുക്കാനും ഒരു പള്ളിയിൽ ഒരു റാത്തീബ് മൗലൂദ് കഴിക്കാനും ഭയങ്കര പ്രയാസം. അപ്പൊ അങ്ങനെയുള്ള നബിതങ്ങളെ കുറിച്ച് പരാമർശിക്കാത്ത ഒരു ലോകം ഈ ദുനിയാവിലില്ല. ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു തആല ഭൂമിയിലേക്ക് ഇറക്കിയപ്പോ ജിബ്രീൽ വന്നുകൊണ്ട് ബാങ്ക് വിളിച്ചു. സമയം അറിയണ്ടേ? രാവിലെ സുബഹിയാണോ ളുഹറാണോ അസ്റാണോ മഗ്രിബാണോ എന്ന് അറിയാൻ വേണ്ടി ജിബ്രീൽ ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ച സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അല്ല ജിബ്രീലേ, ഈ ബാങ്കിന്റെ കൂടെ വേറൊരു പേര് ഞാൻ കേട്ടല്ലോ, മുഹമ്മദ്. ആരാണ് ഈ മുഹമ്മദ്? നബി തങ്ങൾ പറഞ്ഞു, അൻസല ആദം അലൈഹിസ്സലാം ബിൽ ഹിന്ദി. ഇന്ത്യ രാജ്യത്തേക്ക് മഹാനായ ആദം നബി അല്ലാഹു തആല ഇറക്കിയപ്പോൾ ഫനസല ജിബ്രീൽ, ജിബ്രീൽ ഇറങ്ങിയത് ഫനാദാ ബിൽ അദാൻ, ബാങ്ക് കൊണ്ട് ജിബ്രീൽ വിളിച്ചപ്പോൾ ഫലമ്മാ സമിയ ദിക്റ മുഹമ്മദ്, ഫലമ്മാ സമിയ ദിക്റ മുഹമ്മദ്, മുഹമ്മദിനെ പറയുന്നത് കേട്ടപ്പോൾ ഖാല ലഹു വമൻ മുഹമ്മദ് ഹാദാ. ഭൂമിയിലില്ല. അപ്പൊ ചോദിച്ചു, മുഹമ്മദ് എന്ന് പറഞ്ഞ ആരാണ്? ഖാല ജിബ്രീൽ പറഞ്ഞു, ഹാദാ ആഖിറു വലദിക മിനൽ അംബിയാ ശഫീഉനാ റസൂലുള്ളാഹി. ജിബ്രീൽ പറഞ്ഞു, നിന്റെ മുതുകിൽ നിന്നും അമ്പിയാക്കളിൽ നിന്നും ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്ന അവസാനത്തെ പ്രവാചകനാണ്. ചരിത്രം വളരെ വിശാലമാണ്. ഒരു 2 മണിക്കൂർ എന്നാലും പറയാൻ പറ്റുന്ന അത്രയും വിശാലമായ ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒട്ടും സമയമില്ല. അല്ലാഹു തആല കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ 5000 രൂപ, സ്ഥലത്തിലേക്ക് മറ്റൊരു സഹോദരൻ ഒരു വയസ്സായ സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരി 10,000 രൂപ, കിടപ്പ് രോഗിയായ മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 3000 രൂപ, മരണപ്പെട്ട പിതാവിനും വല്യമ്മാക്കും ഭാര്യ മാതാപിതാക്കൾക്ക് രോഗിയെ അസുഖത്തിന് വേണ്ടിയും അതുപോലെ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയും പ്രത്യേകമായി ദുആ ചെയ്യാൻ 10,000 രൂപ, മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 2500 രൂപ. സ്ഥലത്തിലേക്ക് ഉംറയ്ക്ക് വേണ്ടി പോകുന്ന സഹോദരി വേണ്ടി മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ. അതുപോലെ നമ്മുടെ അമാനി ഉസ്താദ് വന്നിട്ടുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കണം. പിന്നെ ഇന്ന് കൊണ്ടുവരാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച വരുമ്പോൾ കൊണ്ടുവരിക. അല്ലാഹു തആല അവരുടെ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാവട്ടെ. ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമർ റഹീമീനായ രാജ സയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, സ്ഥലം വാങ്ങുന്നതിലേക്ക് 5000 രൂപ തന്ന ഒരു സഹോദരൻ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. മുറാദുകൾ അറിയുന്നവനെ മുറാദുകൾ ഹാസിലാക്കണേ റബ്ബേ. രോഗങ്ങളുണ്ടെങ്കിൽ ആ രോഗങ്ങളെ തൊട്ട് നീ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ജാരിയായ സ്വദഖയായി സ്വീകരിക്കണേ റഹ്മാനെ. സ്ഥലം വാങ്ങുന്നതിലേക്കൊരു സഹോദരി 10,000 രൂപ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, വയസ്സായ ഒരു സഹോദരിയാണ്, കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. അവരുടെ പ്രായാധിക്യം കൊണ്ടുള്ള രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, കിടപ്പ് രോഗിയായ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ 3000 രൂപ. അല്ലാഹുവേ, ഉമ്മയുടെ രോഗം നീ ശിഫയാക്കണേ റബ്ബേ. എന്തെന്ത് പ്രയാസമാണെങ്കിലും ഈ നിമിഷം നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ആഫിയത്തും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും എല്ലാ മാരകമായ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ, ട്യൂമർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ പിതാവിനും വല്യുമ്മാക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. 10,000 രൂപ സ്വീകരിക്കണേ അല്ലാ. ഭാര്യയുടെ മാതാപിതാക്കൾ രോഗിയെന്താണ് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അവർക്ക് പൊറുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ആ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്നവരെങ്കിൽ ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവരെങ്കിൽ നീ അവരുടെ ഖബറിടങ്ങൾ സ്വർഗമാക്കണേ അല്ലാ. ഈമാൻ കിട്ടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, വരുമാന മാർഗങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ പൈസ തന്നവന് മുഴുവനും സ്വീകരിക്കണേ റബ്ബേ, ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാഹ്. ഈ പള്ളിയിൽ ആ സ്ഥലം നിലനിൽക്കുന്നിടത്തോളം അല്ലാഹുവേ, അവിടെ മൺമറഞ്ഞു പോയവരെ കബറടക്കുന്നിടത്തോളം അല്ലാഹുവേ, അതിന്റെ പ്രതിഫലം അവരുടെ കുടുംബങ്ങളിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ സ്ഥലം വാങ്ങുന്നതിലേക്ക് 2500 രൂപ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. ഉപ്പയുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്, ഖബറിലെ അദാബിനെ ഇല്ലാതാക്കണേ അല്ലാഹ്. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സ്വദഖകളെ സ്വീകരിക്കണേ അല്ലാഹ്, ഹദിയകളെ സ്വീകരിക്കണേ അല്ലാഹ്, ദാനധർമ്മങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഉംറയ്ക്ക് വേണ്ടി പോകുന്ന സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ സ്വീകരിക്കണേ അല്ലാഹ്. മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് സ്വീകരിക്കണേ അല്ലാഹ്, ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം മണ്ണമായ പ്രതിഫലം അവരുടെ കുടുംബങ്ങളിലേക്ക് നീ ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ആമീൻ പറയുന്ന ആരെയും നീ പാഴാക്കല്ലേ അല്ലാഹ്. സദഖ ചെയ്യുന്ന ഒരാളെയും പാഴാക്കല്ലേ റഹ്മാനെ. പള്ളിക്ക് വേണ്ടി നൽകുന്ന ഓരോ തുട്ടിനും അർഹമായ പ്രതിഫലം നൽകണം അല്ലാഹ്. ഉസ്താദുമാർക്ക് ഭക്ഷണം തരുന്നവരെ സ്വീകരിക്കണം അല്ലാഹ്. ഈ പള്ളിയുടെ പരിപാലകരെ സ്വീകരിക്കണം അല്ലാഹ്. ഇതിനു വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ടവരെ സ്വീകരിക്കണം അല്ലാഹ്. ഈ ദീനി സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നതിന് പൂർവികരായ ഞങ്ങളിൽ നിന്ന് മരണം.